Hi friends, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് കോളർ ട്യൂൺ സെറ്റ് ചെയ്യുന്നത് എന്നാണ്. അതായത് ജിയോയുടെയും എയർടെലിൻ്റെയും കോളർ ട്യൂൺ എങ്ങനെയാണ് നമുക്ക് ഫ്രീ ആയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുക എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കോളർ ട്യൂൺ ആവശ്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നിലവിൽ കോളർ ട്യൂൺ സെറ്റ് ചെയ്യാൻ വേണ്ടി വളരെ ഈസിയാണ്. നമുക്ക് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു കോളർ ട്യൂണൊക്കെ സെറ്റ് ചെയ്യുന്നത്. ജിയോയുടേതാണെന്നുണ്ടെങ്കിൽ മൈ ജിയോയുടെ ആപ്ലിക്കേഷനും അത് അതുപോലെ എയർടെലിൻ്റെ സിമ്മാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എങ്കിൽ thanks ആപ്പുമാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്ന വീഡിയോ കൊണ്ട് മനസ്സിലാക്കാം.
ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ജിയോ സിമ്മിൽ എങ്ങനെയാണ് കോളർ ട്യൂൺ സെറ്റ് ചെയ്യുന്നത് എന്നാണ്. അതിനായിട്ട് പ്ലേ സ്റ്റോറിൽ നിന്ന് നമുക്ക് മൈ ജിയോയുടെ ആപ്ലിക്കേഷൻ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അതിനുശേഷം നമുക്ക് നമ്പറൊക്കെ കൊടുത്ത് ലോഗിൻ ചെയ്യാവുന്നതാണ്. ലോഗിൻ ചെയ്തതിന് ശേഷം ഹോം പേജിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ താഴെ ആയിക്കൊണ്ട് നമുക്ക് കോളർ ട്യൂൺ എന്നുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ചിലർക്ക് ഇതിനകത്ത് ഫ്രീ ട്രയൽ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്കിവിടെ താഴെ ആയിക്കൊണ്ട് ലേറ്റർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മുകളിലായിക്കൊണ്ട് നമുക്ക് സെർച്ച് ബാർ കാണാൻ വേണ്ടി സാധിക്കും. ഏത് സോങ് ആണ് നമുക്ക് വേണ്ടത് എന്ന് നമുക്കിവിടെ സെർച്ച് ചെയ്ത് കൊടുക്കാനാവും. ഞാൻ ഇവിടെ ഒരു സോങ് ഇവിടെ സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ സെലക്ട് ക്ലിപ്പ് എന്നുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. എല്ലാ സോങ്ങും ഒരുപോലെ ആയിരിക്കില്ല. ചിലതിന് നമുക്ക് ലൈനുകൾ മാത്രമായിട്ടൊക്കെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിനകത്ത് വരുന്നുണ്ട്. ഈ ഒരു സോങ്ങിൽ നമുക്ക് ആ ഒരു സ്റ്റാർട്ടിങ് മാത്രമാണ് വെക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്നാൽ ചില സോങ്സുകളിൽ നമുക്ക് അതിൻ്റെ സെൻറ്ററും അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ഭാഗങ്ങൾ നമുക്ക് കട്ട് ചെയ്ത് വെക്കാൻ വേണ്ടി സാധിക്കും. അതിനുശേഷം നമുക്കിവിടെ സെറ്റ് ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ അത് കോളർ ടോൺ ആയിട്ട് ആ ഒരു സോങ് നമുക്ക് സെറ്റ് ആയിട്ടുണ്ടായിരിക്കും. ഇതിൽ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു മാസത്തിൽ നമുക്ക് ഒരു തവണ മാത്രമായിരിക്കും ഇതുപോലെ സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. നമുക്കിഷ്ടമുള്ള പോലെ സോങ്സുകൾ ചേഞ്ച് ചെയ്യണമെങ്കിൽ നമുക്കിതിൻ്റെ മെമ്പർഷിപ്പ് എടുക്കേണ്ടതായിട്ട് വരും. അതിനായിട്ട് മൈ ജിയോയുടെ ഹോം പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇതുപോലെ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനകത്ത് നമുക്കിവിടെ മ്യൂസിക് എന്നുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു റൈറ്റ് സൈഡിലായിക്കൊണ്ട് നമുക്ക് പ്രോ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു പേജിലേക്ക് വരും. അപ്പോൾ ഈ ഒരു പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിലർക്ക് ഫ്രീ ആയിട്ട് ട്രയലായിട്ട് മുപ്പത് ദിവസം ഫ്രീ ആയിട്ട് ചിലർക്കൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. അതായത് ഒരു മാസം നമുക്ക് ഫ്രീ ആയിട്ട് ഇതിനകത്ത് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനുകളൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. ഇതുപോലെ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ കോളർ ട്യൂൺ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് എയർടെല്ലിൽ എങ്ങനെയാണ് കോളർ ട്യൂൺ സെറ്റ് ചെയ്യുക എന്നാണ്. എയർടെല്ലിൽ കോളർ ട്യൂൺ സെറ്റ് ചെയ്തിരുന്നവരാണെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ആദ്യം നമുക്ക് ഒരു വിം മ്യൂസിക് ഉപയോഗിച്ചുകൊണ്ടായിരുന്നു നമുക്ക് കോളർ ട്യൂണുകൾ സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് എയർടെൽ thanks app ഉണ്ട് എങ്കിൽ നമുക്ക് അതിനകത്ത് നിന്ന് കോളർ ട്യൂൺ സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിനായിട്ട് നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് thanks app എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ കാണാൻ വേണ്ടി സാധിക്കും. നമ്മളത് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം എയർടെലിൻ്റെ നമ്പർ കൊടുത്ത് നമുക്കിത് ലോഗിൻ ചെയ്യാനാവും. ലോഗിൻ ചെയ്തതിന് ശേഷം ഹോം പേജ് വന്നതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ലെഫ്റ്റ് സൈഡിലായിക്കൊണ്ട് മൂന്ന് ലൈന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ ആയിക്കൊണ്ട് സെറ്റ് ഹലോ ടൂൺ എന്നുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പേജിൽ റൈറ്റ് സൈഡിൽ ഒരു സെറ്റിംഗ്സിൻ്റെ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനകത്ത് നമുക്കിവിടെ സെലക്ട് ലാംഗ്വേജ് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജുകൾ ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാം. ഇതിനകത്ത് നിങ്ങൾക്ക് ഏത് ലാംഗ്വേജാണ് വേണ്ടത് ആ ഒരു ലാംഗ്വേജ് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം നമുക്കിവിടെ കൺഫേം എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാം, ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നതിന് ശേഷം നമുക്കിവിടെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും മുകളിലായിട്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഏത് പാട്ടാണ് വേണ്ടത് എന്ന് നമ്മളതിൽ സെർച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു സോങ്സ് നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സോങ്സ് നമുക്കിവിടെ വരും. അപ്പോൾ ഏതെല്ലാം ലൈനുകൾ അതിനകത്ത് വരുന്നുണ്ട് എന്നൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ ബി ജി എം ഉണ്ടായിരിക്കും ചിലപ്പോൾ. അതുപോലെ അതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്തതൊക്കെ അതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിൽ ഏതാണ് വേണ്ടത് എന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ സെറ്റ് ഫ്രീ ഹലോ ടൂൺ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മാസത്തിൽ ഒരു തവണ മാത്രമായിരിക്കും നമുക്കിത് സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. അല്ല എങ്കിൽ നമുക്കിതിൻ്റെ പ്രീമിയം എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഒരു സോങ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ഈ ഒരു സെറ്റ് ഫ്രീ ഹലോ ടൂൺ എന്നതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് നമുക്ക് രണ്ട് ഓപ്ഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. ഓൾ കോൾസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ക്ലോസ് ഫ്രണ്ട്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിന് മാത്രമായിട്ട് നമുക്ക് ഹലോ ടൂണുകൾ സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ഒരു ഓപ്ഷൻ ഇതിനകത്ത് വരുന്നുണ്ട്. ഓൾ കോൾസ് ആണ് ഫ്രീ ആയിട്ട് വരുന്നത്. മറ്റേത് താഴെ വരുന്ന ഓപ്ഷന് നമുക്ക് പ്രീമിയത്തിൽ മാത്രമാണ് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ ഞാനിവിടെ ഹലോ ടൂൺ സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഞാനിവിടെ ഹലോ ടൂൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് ഡേറ്റ് വരെയാണ് ഇത് നിൽക്കുക എന്നൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതായത് ഒരു മാസമാണ് നമുക്ക് ഫ്രീ ആയിട്ട് ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. ഈ ഒരു മാസത്തിനകത്ത് വീണ്ടും നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ പ്രീമിയം നമ്മൾ എടുക്കേണ്ടതായിട്ട് വരും. സെറ്റായി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് ടെക്സ്റ്റ് മെസ്സേജ് ആയിക്കൊണ്ടൊരു മെസ്സേജ് ഇതുപോലെ വരും. അതിനുശേഷം നമുക്ക് ആര് വിളിക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു കോളർ ടൂൺ ആയിരിക്കും അവർക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നത്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിനകത്ത് തന്നെ നമുക്കൊരു സെറ്റിംഗ്സ് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സെറ്റിംഗ്സിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ രണ്ട് ഓപ്ഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. മുന്നേ നമ്മൾ സെലക്ട് ലാംഗ്വേജ് എന്നതിൽ കണ്ടു. അതിനുശേഷം താഴെ ആയിക്കൊണ്ട് നമുക്ക് hello tone plan and subscription എന്നുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസത്തിന് നമ്മൾ എത്രയൊക്കെയാണ് പേ ചെയ്യേണ്ടതെന്നൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. നാൽപ്പത്തി ഒൻപത് രൂപയുടെ പാക്ക് ഇതിനകത്ത് ഇപ്പോൾ പത്തൊമ്പത് രൂപയ്ക്ക് നമുക്ക് ഓഫറായിട്ട് കിട്ടുന്നുണ്ട്. നിലവിൽ നമുക്ക് ഫ്രീ ആയിട്ട് മാസത്തിൽ ഒരു സോങ്സ് മാത്രമായിരിക്കും വെക്കാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മളിതുപോലെ ഓഫറിൽ നമ്മൾ ഈ ഒരു പ്ലാൻ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസത്തിൽ എത്ര സോങ്സുകൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഒരു പ്ലാനാണിത്, ഈ ഒരു പ്രീമിയം എടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഹലോ ടോൺ റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ സെറ്റിങ്സിൽ ഈ ഒരു ഹോം പേജിലേക്ക് വന്നിട്ട് ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനകത്ത് നമുക്ക് സെറ്റ് ഹലോ ടൂൺ എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ മാനേജ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സോങ്സ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു സോങ്സ് നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനാണ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി നമുക്ക് റിമൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ ആയിക്കൊണ്ട് റിമൂവ് കറണ്ട് ഹലോ ടൂൺ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ ഫോണിൽ എയർടെല്ലിലും അതുപോലെ തന്നെ ജിയോയിലും ഹലോ ടൂൺ സെറ്റ് ചെയ്യുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.